ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിൻസി ലെനിൻസ് കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സദ്യയിലെ പ്രധാന വിഭവമായിട്ടുള്ള പരിപ്പ് പ്രഥമനാട്ടോ. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ഇന്നത്തെ പരിപ്പ് പ്രഥമൻ തയ്യാറാക്കാൻ വേണ്ട Ingredients എന്തൊക്കെയാന്ന് നോക്കാം. ചെറുപയർ പരിപ്പ് വേണം, ശർക്കരപ്പാനി, നെയ്യ്, പായസപ്പൊടി. പായസപ്പൊടി എന്ന് പറഞ്ഞാൽ ചുക്കും ജീരകവും ഏലക്കായും തുല്യം എടുത്തിട്ട് പൊടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നാളികേരക്കൊത്ത്, കശുവണ്ടി പരിപ്പ്, മുന്തിരി. ഇനി പ്രഥമനിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒന്നാം പാലും എടുത്തിട്ടുണ്ട്, രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. പായസം തയ്യാറാക്കുന്നത് ഉരുളിയിലാണ്. അപ്പോൾ ഉരുളി വെച്ച് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ പരിപ്പ് കഴുകി വെള്ളം വാർത്തിയെടുത്തതാട്ടോ. ഇനി ഒന്ന് പരിപ്പ് കളറ് മാറി വരുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പൊ പരിപ്പിന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും വറുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്നാം പാലിലാണ് പരിപ്പ് വേവിച്ചെടുക്കുന്നത്. പരിപ്പ് വെള്ളത്തിൽ വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ മൂന്നാം പാലിൽ വേവിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനി പരിപ്പ് നന്നായിട്ട് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് വെന്തോടൊപ്പം തന്നെ വെള്ളമൊക്കെ ദാ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരിവാവണം കേട്ടോ. ഇനി ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രം കേട്ടോ ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ പരിപ്പ് വേവില്ല. ഇനി പരിപ്പും ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പരിപ്പും ശർക്കരപ്പാനിയും കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ടാം പാലിൽ നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് കിടന്ന് കുറുതായിട്ട് വരണം. ഇനി നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇപ്പൊ രണ്ടാം പാല് ചേർത്തിട്ട് പായസം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയായിട്ടുള്ള ഒന്നാം പാലാട്ടോ. ഒന്നാം പാല് ചേർത്തിട്ട് വേഗം തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അധികം തിളയ്ക്കാൻ പാടില്ല ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ. എന്നാൽ പാല് നന്നായിട്ടൊന്ന് ചൂടാവുകയും വേണം.
ഇപ്പൊ കുറച്ച് ലൂസായിട്ടാണ് പായസം തോന്നെങ്കിലും കുറച്ച് നേരം കൂടി ഇരിക്കുമ്പോൾ ഇത് കുറച്ചും കൂടി തിക്കാവും കേട്ടോ. ഒന്നാം പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്താലും കുറച്ച് സമയം നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി പായസത്തിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടണം. അപ്പോൾ ആദ്യം ഒരു പാൻ വെച്ചൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ തന്നെ നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെയ്യിന്ന് കോരി മാറ്റാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്ത അതേ നെയ്യിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെറുതാക്കി മുറിച്ച തേങ്ങാക്കൊത്ത് വറുത്തത് നമ്മുടെ പരിപ്പ് പ്രഥമന് വളരെ പ്രധാനമുള്ളതാട്ടോ. ഇപ്പൊ നാളികേരക്കൊത്തൊക്കെ നല്ല പോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് നാളികേരക്കൊത്തൊക്കെ ഇതാ പായസത്തിലേക്ക് ചേർത്ത് കൊടുത്തു. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളുടെ ഫൈനൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മുടെ പ്രഥമനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പായസപ്പൊടി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കായും ചുക്കും ജീരകവും സമം എടുത്ത് പൊടിച്ചത്. അപ്പം ഇതും കൂടെ ചേർന്ന ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കാം. അതോടൊപ്പം നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇന്നത്തെ പരിപ്പ് പ്രഥമൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.